ജൽജീവൻ മിഷന്റെ പദ്ധതിയുടെ കാര്യം പറഞ്ഞുകൊണ്ട് ഈ ഇറങ്ങിപ്പോക്ക് നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് പറയാനുള്ളത്.
ഇല്ലാത്ത സഹകരണ സംഘത്തിന്റെ പേരിൽ ഉടമസ്ഥാവകാശം മാറ്റണമെന്ന് പഞ്ചായത്ത് അധികൃതരുടെ അറിയിപ്പെന്ന് പുന്നയൂർകുളം സഹകരണ ബാങ്ക്. പ്രതിഷേധവുമായി ഡയറക്ടർ ബോർഡ് യോഗം ചേർന്നു.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയെട്ടിൽ രജിസ്റ്റർ ചെയ്ത പി നാനൂറ്റി പതിനേഴ് പുന്നയൂർക്കുളം കോൾകൃഷി സഹകരണ സംഘം അതിന്റെ നിയമാവലിയിൽ സമ്പൂർണ്ണ ഭേദഗതി വരുത്തുകയും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിമൂന്ന് മുതൽ പുന്നയൂർക്കുളം സർവീസ് സഹകരണ സംഘമായി രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. ഇത് പ്രകാരം രണ്ടായിരത്തി പതിനെട്ടിൽ ചാവക്കാട് തഹസിൽദാർ പഞ്ചായത്ത് സെക്രട്ടറിക്കും പടവ് കമ്മിറ്റിക്കും കത്തയക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ എഴുത്തിനെ മറികടന്ന് ഭരണാവസാനം ജനങ്ങളുടെ കണ്ണിൽ പുകമറയുണ്ടാക്കി തെറ്റിദ്ധരിപ്പിക്കാനാണ് പഞ്ചായത്ത് അധികൃതർ ശ്രമിക്കുന്നതെന്ന് യോഗം കുറ്റപ്പെടുത്തി. ബാങ്ക് പ്രസിഡന്റ് പി ഗോപാലന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സെക്രട്ടറി സതീഷ്, എ വൈ കുഞ്ഞുമൊയ്തു, കോതോറിയിൽ മുഹമ്മദ് അലി, M K Muhammad Ali, V M Muhammad Ali, K P Dharman, Rafi Malikkulam, Yashodhara, Thankamani, Rajitha തുടങ്ങിയവർ പങ്കെടുത്തു.
ഇപ്പോൾ പുതുതായിട്ട് പഞ്ചായത്ത് ഒരു ഏഹ്, കത്ത് നിൽക്കുകയാണ്. ഈ സ്ഥലം മറ്റേ സ്പോട്ട് കൾട്ടിവേഷൻ ആണ്. അതുകൊണ്ട് അതിലേക്ക് മാറ്റാതിരിക്കുക, അതായത് ലൈസൻസ്, ബാങ്കിന്റെ ഈ കെട്ടിടങ്ങളിലൊക്കെ ലൈസൻസ് ഇല്ലാത്ത ഒരു സംഘത്തിന്റെ പേരിലേക്ക് മാറ്റാൻ, ഇല്ലാത്ത സംഘം എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളാ പറയുന്നത്, അവർ ഫയൽ നോക്കിയിട്ടില്ല. ആ സംഘത്തിന്റെ പേ- പേരിലേക്ക് മാറ്റാതിരിക്കാൻ കാരണം ചോദിച്ചിട്ട് ഒരു കത്ത് വന്നിരിക്കണം. ഈ സംഘം ഇവിടെ ഏഹ്, എ- എന്നേ നിലവില്ലാണ്ടായി എന്നുള്ള ഡിപ്പാർട്ട്മെന്റ് തഹസിൽദാരെ കത്ത് സെക്രട്ടറി കിട്ടിയിട്ടും സെക്രട്ടറി ഈ ഫയൽ നോക്കാതെ ഈ ഏഹ്, ഈ പുതുതായിട്ട് ഇത് അയച്ചതിൽ വലിയ പ്രതിഷേധം ഈ ഭരണസമിതിക്കുണ്ട്. അതിന് ഞങ്ങൾ നിയമപരമായിട്ട് നടപടിയെടുക്കാൻ പോകുന്നു സെക്രട്ടറി.